ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. നന്ദമോക്ഷം. കേൾക്കെടോ മന്നവ, നന്ദനേകാദശി നോറ്റു പിറ്റേ ദിനമർക്കോദയേ ചെന്നു കാളിന്ദിയിൽ കുളിച്ചിടുന്ന നേരത്തു ചീളന്നു ചെന്നു വരുണനിയോഗേന തദ്ഭൃത്യനായുള്ള സുരനും നന്ദനെ അപ്പതി തന്നന്തികെ കൊണ്ടുപോയിതു. അന്നേരമാശു ഗോപാലരാക്രോശിച്ചിതെന്നതു കേട്ടു ബലഭദ്രനൊന്നിച്ചു ചെന്നു മുങ്ങിജ്ജലേ നാരായണൻ പരൻ തന്നെ താതനയന്വേഷണം ചെയ്തു. ചെന്നു വരുണാലയം പുക്കി തന്നേരം കൊണ്ടൽ നേർവർണ്ണനെ കണ്ടു വരുണനും. ഉണ്ടായ സന്തോഷമോടെ നമസ്കൃത്യ ഭക്ത്യാ സ്തുതിച്ചു ചൊല്ലിടിനാനിത്തരം. ഭക്തപ്രിയ പ്രഭോ, ത്വൽപദം കാൺമതിന്നി പ്രദേശേ നന്ദനെ കൊണ്ടുപോന്നതും ചിൽപുരുഷ വിഭോ ശുദ്ധനായേനഹം ജന്മസാഫല്യവും വന്നിതെനിക്കിന്ന്. നിർമ്മലതത്വപരബ്രഹ്മണേ നമ. തുഭ്യം നമസ്തേ ഭഗവതേ ശാന്തായ ഷഡ്ഭാവഹീനായ നിത്യം നമോ നമ. കാരണാത്മാവായ നിങ്കൽ നിന്നുണ്ടായി കാര്യമതായ ത്രിവിധ ഗുണങ്ങളും മായാഗുണങ്ങളിൽ നിന്നു തന്മാത്രകളായവ ശബ്ദാദി പഞ്ചഭൂതങ്ങളായി പഞ്ചഭൂതങ്ങളിലുണ്ടായി വിരാൾപ്പുമാനഞ്ചിതഭൂതജലേശയിച്ചീടിന തൊന്നാഭിപങ്കജത്തിങ്കൽ ഉളവായി മുന്നം ചതുർമുഖൻ തൻ്റെ നിയോഗത്താൽ സൃഷ്ടിവികൽപ്പങ്ങളായ കാലങ്ങളിൽ പെട്ടുഴലുന്നിതുമായ കൊണ്ടേ വരും. കാരണകാര്യപ്രപഞ്ചഭേദങ്ങളും കാരണനായ നിന്മായയാ കൽപ്പിതം എന്നതിൽ അപ്പതിയായ ഞാൻ എത്രയും മുന്നമേ താമസശീലനല്ലോ വിഭോ. ആകയാൽ എന്നാൽ കൃതമായതൊക്കെയും ഭോഗിശയന പൊറുത്തുകൊള്ളേണമേ. കൃഷ്ണ ഭഗവൻ ജഗദഖിലേശ്വര വിഷ്ണോ തവ താതനെ കൊണ്ടുപോയാലും. ഏവം പറഞ്ഞു വണങ്ങി വരുണനും ആവിരാനന്ദം പുറപ്പെട്ടു കൃഷ്ണനും നന്ദനും ലോകപാലന്റെ നഗരിയെ മന്ദത കൂടാതെ കണ്ടു തെളിഞ്ഞിതു. നന്ദനും കൃഷ്ണനും ഒന്നിച്ചു ഗംഗയിൽ നിന്നിങ്ങു പോന്നതു കണ്ടൊരു നേരത്തു ഗോകുലവാസികൾ തന്നെ സന്തോഷം ആകുലമുണ്ടു പറവാൻ അനന്തനും. ഗോകുലത്തോടു നന്ദൻ വരുണാലയം പൂകിന മാർഗം അങ്ങുള്ള വിശേഷവും ശോഭയും ഓരോന്നേ കൃഷ്ണനിൽ ഭക്തിയും പ്രാഭവത്തോടു കേട്ടൊരു ഗോപാലരും കാരുണ്യമൂർത്തിയാമീശ്വരൻ കൃഷ്ണനെ നേരെ ജഗദീശനെന്നറിഞ്ഞേ വരും തന്നെ വംശമെന്നോർത്തു നമുക്കിന്നു നന്ദാത്മജൻ പരമാത്മസ്വരൂപത്തെ ഇന്നു കാട്ടിത്തരുമോ എന്നറിഞ്ഞീല. മന്ദരാം എന്നോർത്തു തന്നെ മറയ്ക്കുമോ? ഇത്തമവർ വിചാരിച്ചതറിഞ്ഞുടൻ അർക്കജൻ തന്നിൽ അർക്കജ തന്നിൽ നിഴൽ പോലെ കാട്ടിനാൻ. മുന്നമേ മാതാവിനു വാവിളർന്നുമിന്നും അതുപോലെ തോന്നിച്ചു മാധവൻ. കേൾക്ക നൃപവര, ബ്രഹ്മാണ്ഡ ലോകങ്ങളൊക്കെയും സൃഷ്ടിച്ചു കാത്തഴിക്കും പരൻ യോഗേശനീശ്വരൻ തൻ മറിമായങ്ങൾ യോഗികൾക്കുമറിവാൻ പണി നിർണയം. വേദവേദാന്ത സ്വരൂപനൂടെ പദം വേദങ്ങൾ ചൊല്ലി മുടിയാതെ നിൽക്കുന്നു. ബ്രഹ്മാണ്ടമാതി സമസ്തവും കൃഷ്ണനിൻ സം കൃഷ്ണ ബ്രഹ്മാണ്ടമാതി സമസ്തവും കൃഷ്ണനിൽ സമ്മോദമോടു കണ്ടോരു നന്ദാദികൾ സച്ചിദാനന്ദമാകുന്ന ബ്രഹ്മാബ്ദിയിൽ നിശ്ചലാനന്ദരായി ആണ്ടുപൊങ്ങും വിധൗ കണ്ടവയൊന്നുമേ കണ്ടീലവർക്കേതും കൊണ്ടൽ വർണ്ണൻ പ്രഭാവം പറയാവതോ. ഹരേ കൃഷ്ണ. രാസക്രീഡ. നന്ദാദികൾ വ്രജേ വാണിരിക്കും വിധൗ നന്ദാത്മജന്നരമൂർത്തിമാനീശ്വരൻ തന്നെ ഭക്തരാം ഗോപികമാരുമുണ്ടെന്നെ ഗോപികമാരുമുണ്ടെന്നെ നിരൂപിച്ചു ദുഃഖിച്ചു വാഴുന്നു. ദുഃഖിക്കരുതവരെന്നോർത്തു താൻ ചെന്നു ദുഃഖസുഖാദിയില്ലാതെ നാരായണൻ വൃന്ദാവനം പുക്കു ഭാനുവും അസ്തമിച്ചിന്ദുവും അപ്പോൾ ഉദിച്ചു പരന്നിതു. മല്ലികാമുല്ല കുസുമങ്ങളെല്ലാമേ അല്ലീമകൾ മണവാളൻ മദനന്റെ ചൊല്ലിന്നു തക്കവണ്ണം വനത്തിങ്കലും നല്ലവണ്ണം തെളിഞ്ഞുണ്ടായി വന്നിതു. മംഗലനോടക്കുഴൽ വിളിച്ചിടിനാനങ്കജതാപം വളരുമാറങ്ങനെ ഗോപീജനമതു കെട്ടു പുറപ്പെട്ടു പാപിമാരൻ തള്ളിയാട്ടിയോട്ടിടിനാൻ വല്ലഭന്മാരു മറ്റുള്ളവരുമെടോ തെല്ലും തടുത്തിട്ടു നിന്നീല ഗോപികൾ പാലും കിഴയുമെറിഞ്ഞു. ചിലർ ചിലർ പാലടുപ്പത്തു വച്ചും പതിരക്ഷകൾ വിട്ടും കളഞ്ഞു സുതിരയും കൈവിട്ടു പെട്ടികൾ പെട്ടകം പൂട്ടാതെയും ചിലർ ഭൂഷണമെല്ലാം എടുത്തുമെടാതെയും തോഴിമാരാഴിവർണ്ണൻ സമീപത്തുപോയി. താലി അരയിലും ചേല കഴുത്തിലും കാലിൽ വളകളും കയ്യിൽ തളകളും മാലകൾ കാതിലും കുണ്ടലം മൂർധനി നീലാഞ്ജനം കുജേ കുങ്കുമം കണ്ണിലും ചേർത്തു പരിഭ്രമിച്ചോടിനാരെന്നതിൽ പാർത്താൻ ചിലർ ഭർത്തൃഭാവവും കൈക്കൊണ്ടു കൃഷ്ണനെ ചിന്തിക്ക കൊണ്ടു പുണ്യം വന്നു കൃഷ്ണനോടൊത്തുകൂടായികയാൽ ദുഃഖവും കൃഷ്ണനെ മാനസം കൊണ്ടു സംഖിക്കയാൽ തൃഷ്ണയാ കാമ്യപുണ്യമതും പോയിതു. ദുഃഖിച്ചു പാപവും ഭോഗിച്ചു പുണ്യവും മൈക്കണ്ണിമാർക്കു പോയി മുക്തരായി മന്നവ. ഏവം അഭിമന്യുജൻ കേട്ടനന്തരമാവിർമുദാ ശുകം വന്ദിച്ചു ചോദിച്ചു, നിർമ്മല ബ്രഹ്മമൊന്നെന്നുള്ളറിവു കൊണ്ടെന്നിയേ മോക്ഷമില്ലെന്നിരിക്കും വിധൗ അങ്കനമാർ മനം മായാ ഗുണങ്ങളിൽ ശങ്കിച്ചു കൃഷ്ണനെ കാന്തനെന്നല്ലാതെ നിർമ്മലമാം പരബ്രഹ്മ ജ്യോതിർമയം ചിന്മയം സച്ചിന്മയമെന്നറിയാതെ നാരീജനങ്ങൾക്കു മുക്തി സിദ്ധിച്ചതു ചേരുന്നതല്ലിതു നേരെ അരുൾ ചെയ്യുക. ഏവം നൃപോക്തികൾ കേട്ടു മുനീവരൻ ഭാവസമ്മോദം കലർന്നു ചൊല്ലിയിടിനാൻ. ഏതൊരു മാർഗമെന്നാലും മുകുന്ദനെ ചേതസി ചിന്തിക്കിൽ മുക്തി വരുമെന്നു മോദിച്ചു സപ്തമസ്കന്ധേ പറഞ്ഞൊരു ചേതീശമോക്ഷം ഭവാനറിഞ്ഞില്ലയോ. സച്ചിദാനന്ദ പരബ്രഹ്മവസ്തുവാമച്യുതനിൽ ഭക്തിമാർഗം പല വഴി എത്തുകിൽ ബ്രഹ്മണോഭാവമായി നിന്നിടും ചിത്തത്തിൽ ഈശലുണ്ടാകേണ്ട നിർണയം. തോടും പുഴകൾ പല വഴിയൂടെ പോയി കൂടുന്നു തോയം ലവണജലധിയിൽ ചേരുന്ന നേരം ലവണജലമയപൂരിതമാകുന്ന പോലെ സ്വഭാവമാം. നിൽക്കവ കൃഷ്ണനരികത്തു ഗോപിമാരൊക്കവേ ചെന്നതു കണ്ടു മുകുന്ദനും മന്ദഹാസം ചെയ്തു ചൊന്നാൻ. ഇവിടെ ഇന്നൊന്നിച്ചു വന്നതിനെന്തു മൂലം നിങ്ങൾ എന്നാ എന്നാലിനി എന്തു വേണ്ടതു ചൊല്ലുവിൻ. നന്നായി നിങ്ങളിവിടേക്ക് വന്നതും ഘോരമഹാവനമാമിതിലേറ്റവും ക്രൂരജന്തുക്കളുമുണ്ടു പലതരം. പാരം നിശീധിനിയായി ചമഞ്ഞിതു പാരാതെ പോക ബന്ധുക്കൾ തിരഞ്ഞിടും. എങ്കലെ സ്നേഹേന വന്നിതെന്നാകിലും മംഗമാരെ നിങ്ങൾ ചിത്തത്തിലൊക്കെയും പുത്രമിത്രാദിവർഗങ്ങളിലേറ്റവും ചിത്തം രമിച്ചിരിക്കുന്നിതതുകൊണ്ടു ഭർത്തൃശുശ്രൂഷണം ചെയ്വിൻ. ഇന്നങ്ങു പോയി ഭർത്താവു ദൈവം തരുണിമാർക്കൊക്കെയും ഭർത്താവിനെ വെടിഞ്ഞന്യനെ കൈക്കൊള്കിലെത്രയും നിന്ദ്യം വിധിമതമല്ലല്ലോ. കേൾക്കയും കാണുകയും ധ്യാനിക്കയും ചെയ്കിൽ മേൽക്കുമേൽ ഭക്തിയും എന്നിലുണ്ടായി വരും. എപ്പോഴും ഒന്നിച്ചിരുന്നതെന്നാകിൽ അങ്ങ് അല്പമായി വന്നു പോവും ഭക്തി. അതിനാലേ ഇപ്പോഴേ പോവിൻ മടിയാതെ എന്നെല്ലാം ഉൽപ്പല നേത്രവാക്യം കേട്ടു നാരിമാർ ഉൾപ്പൂവത് ഉഷ്ണിച്ചു കണ്ണുനീർവാർത്തുടൻ. അപ്പോഴേ ശില്പുമാൻ നിസ്സംഗനാംബരൻ കേശവൻ തൻകരം കൊണ്ടവർ കണ്ണുനീരാശു തുടച്ചതു നേരത്തു നാരിമാർ കിഞ്ചന കോപമൃദുഹാസ ഗദ്ഗദാലഞ്ചിതമൂർത്തിയോടേവം പറഞ്ഞിതു. കാഠിന്യവാക്യം പറയുന്നിതോ ഭവാനൂഢരാഗേണ നിന്മൂലമായി ഞങ്ങളും ഭർത്തൃപുത്രാദികളെയും ഉപേക്ഷിച്ചു മിത്രമാം നിൻപദസേവ ചെയ്തിടുവാൻ വന്നൊരു ഞങ്ങളെ പോകെന്നു ചൊൽകിലോ പിന്നെ എന്തോന്നു ചൊല്ലേണ്ടു ദയാനിധേ. ഭർത്താവ് നാരികൾക്കീശ്വരൻ എന്നതും ഓർത്താൽ ജഗൽപതിയല്ലോ ഭവാൻ ദൃഢം നിന്നെ ഭജിക്കുന്ന ഞങ്ങൾ ഇന്നെന്തിനായി അന്യ ഭർത്താവിനെ ശുശ്രൂഷ ചെയ്യുന്നു? ഞങ്ങളുടെ മനസ്സൊക്കെ നീ വാങ്ങിവെച്ചങ്ങു പോകെന്നാൽ പദങ്ങൾ നീങ്ങുന്നീല. മന്ദാക്ഷഭാവാദി കൊണ്ടെങ്ങൾ മാനസം തന്നെ മദനാഗ്നിയാലിരിക്കും ഭവാൻ ഇന്നതു ശാന്തി ചെയ്യായിൽ ദഹിച്ചുടൻ നിന്നുടെ പാദപത്മേ ചേർന്നു കൊള്ളുവോർ. സുന്ദര നിന്നുടെ രൂപാമൃതം കാൺകിൽ തന്വീമണികൾ കാമിക്കാതിരിക്കുമോ? ലോകമാതാ മഹാലക്ഷ്മി തവ രൂപം ലോകേശ കാക്ഷിച്ചു തന്നെ വസിക്കുന്നു. ചിന്തിതം നൽകുവൻ പാർപ്പിനൻ ഞങ്ങളോടന്തർമുദാ പറഞ്ഞില്ലയോ മുന്നമേ. ചിത്തെ മറന്നു പോകാതെ ജഗൽ പ്രഭോ നിത്യവും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളുക. നാരിമാർ ദീനവാക്യം കേട്ടു കാരുണ്യവാരിധി കൃഷ്ണൻ മൃദുസ്മിതത്തോടുടൻ ഗോപിമാർ ചൂഴുറ്റു കാളിന്ദി തീരത്തു ശോഭിച്ച ചന്ദ്രതാരങ്ങളതുപോലെ കാമവശ്യങ്ങളാം ചുംബനാലിംഗന ചുംബനാലിംഗനാൽ ആമവർ തന്നെ രമിപ്പിച്ചു കേശവൻ കാമം ലഭിച്ചൊരു നേരം മദം കൊണ്ടു കാമുകൻ കൃഷ്ണൻ ഞങ്ങൾക്കു വശനെന്നു മാനിച്ചിരിക്കുന്ന നേരം അനാമയൻ മായയാമെല്ലെ മറഞ്ഞിതതു നേരം മായർകോൻ തന്നെ തിരഞ്ഞു. വിപിനത്തിലായവരോരോന്നു ചൊല്ലിക്കരകയും മാരമാൽ പൂണ്ടു ഭ്രമിച്ചവർ ചോദിച്ചു കാരണപുരുഷനെ കാരണപുരുഷനെ കണ്ടുകൊള്ളുവാൻ വൃക്ഷങ്ങൾ വല്ലി പുഷ്പങ്ങളോടുമഥ പക്ഷിമൃഗങ്ങളോടൊക്കെ അന്വേഷിച്ചു. ചിത്തതാപേന തിരഞ്ഞു നടക്കയും ചിത്തഭ്രമം കൊണ്ടു ഗോഷ്ഠികൾ കാട്ടിയും കൃഷ്ണാകൃതി പൂണ്ടതിൽ ചിലരങ്ങനെ കൃഷ്ണവിലാസങ്ങളൊക്കെ നടിക്കയും പൂതനാനിഗ്രഹാദി പ്രഭാവങ്ങളും ചേതസി മാനിച്ചു നൃത്തം നടിക്കയും ഏവം തിരഞ്ഞു നടക്കും വിധൗ ദേവസേവിതൻ തൻ പദം തൻ പദപങ്കജം ഭൂമിയിൽ ചെമ്മേ പതിഞ്ഞതു കണ്ടു. തന്നെ അന്തികെ നിർമ്മലഗാത്രിമാരിലൊരുത്തി പദം തന്നോടുകൂടി കലർന്നതു കാൺകയാൽ അന്നേരമന്യയോടെ രമിച്ചാനെന്നും പിന്നെ അവൾ അടിയൊന്നുമേ അവൾ അടിയൊന്നുമേ കാണായിക തന്നെ അവരിത് ചിന്തിച്ചിതന്നേരം. മാധവൻ കാമിനി തൻവശനായവന ആധീനയാം അവളെ വഹിച്ചു നടന്നിടിനാനെന്നു പറഞ്ഞതി ദുഃഖേന തേടി നടക്കും വിധൗ രാധയെ കണ്ടു. ചൊല്ലിനാൾ രാധാസഖികളോടെന്നെയും മല്ല വിലോചനൻ കൈവെടിഞ്ഞിടിനാൻ. നിങ്ങളെല്ലാരിലും നല്ലതു ഞാനെന്നതിങ് അഹംഭാവം നടിച്ചു മുകുന്ദനോടെന്നെ എടുക്ക നടപ്പാൻ വശമില്ല എന്നതു കേട്ടതിനാരംഭമായിട്ടു നിന്ന മുകുന്ദനെ കണ്ടീല ഞാനങ്ങുമിങ്ങും തിരഞ്ഞു കണ്ടേനിഹ നിങ്ങളെ. ഏവം പറഞ്ഞവരൊന്നിച്ചു കേശവദേവദേവേശനെ നോക്കി നടക്കുമ്പോൾ സോമൻ മറഞ്ഞിതു കാമിനിമാർ മുന്നം നാം ഇരുന്നിടത്തു പോകെന്നു വന്നിതു. നന്ദാത്മജം നരമൂർത്തിമതീശ്വരം സുന്ദരിമാർ ഭക്തിയോടെ സ്തുതിച്ചുതു. ശ്രീപതിയാം ഭവാൻ ഞങ്ങൾ കുലത്തിൽ വന്നീ ഈ വണ്ണം ഉത്ഭവിച്ചിടുക മൂലമായി ദേവിയാൻ ലക്ഷ്മി വിളങ്ങുന്നീതിക്കുലേ ദേവകൾ പോലും സ്തുതിക്കുന്നു ഗോകുലം. ജീവനാകും നിന്നെ അന്വേഷണം ചെയ്തു ദേവികൾ ഞങ്ങൾ ദുഃഖിക്കുന്നു നിന്നുടെ ദാസികൾ ഞങ്ങൾക്കു കാണുമാറാകണം വാസവ വന്ദിത നിൻമുഖപങ്കജം. കോമള നിൻ ചില്ലി വല്ലരി താടനാൽ കാമൻ നശിപ്പിച്ചു കൊല്ലുന്നു ഞങ്ങളെ. ആപത്തകപ്പെട്ടതെല്ലാം അകറ്റി നീ ഗോപതേ രക്ഷിച്ചു കൊള്ളുക ഭവാൻ എന്നും കാമാഗ്നി തന്നിൽ ദഹിക്കുന്ന ഞങ്ങളെ കാമത രക്ഷിപ്പതിനെന്തു താമസം. വിഷ്ണു ഭഗവാൻ വിരിഞ്ചാതിവന്ദിതൻ വൃഷ്ണിവംശേ വസുദേവതനൂജനായി ദുഷ്ടവിനാശന ശിഷ്ടരക്ഷാർത്ഥമായി വിഷ്ടപത്തിങ്കൽ അവതീർണനാം ഭവാൻ ത്വൽക്കരപത്മ ത്വൽക്കരപത്മമസ്മൻ മൂർധിനെ ചേർക്കണം. പുഷ്കരാക്ഷ ചതുരാനന പൂജിത പത്മപദം ഞങ്ങൾ മൂർധനെ വച്ചു ഹൃൽപത്മമാലിന്യമൊഴിച്ചരുളിയിടണം. താമസിച്ചിടരുതേതുമേ കാമത ആമയം പാരം പരിപാലയ പ്രഭോ. നാഴിക പോലും നിൻ വേർപാടതോർക്കിലോ ആഴിവർണ്ണ കാലമേറ്റമായി തോന്നുന്നു ഇത്തമിരിക്കുന്ന ഞങ്ങളിന്നിങ്ങനെ ചിൽപ്രഭോ. നിന്നെ പിരിഞ്ഞാൽ പൊറുക്കുമോ പ്രാണനാഥ. പാദപത്മങ്ങൾ കല്ലിലും കാനനെ മുള്ളിലുമൊക്കെ നടപ്പതും ഓർക്കുന്ന നേരം മനമുരുകുന്നു മനമുരുകുന്നിതു തീർക്കുമാറെങ്ങളിൽ കാരുണ്യമേകുനീ.
ത്വൽ സംഗമം കൊണ്ടു ഗർവിതരാം ഞങ്ങൾ മത്സരാദി പ്രദോഷങ്ങൾ പ്രദോഷങ്ങൾ അകന്നിപ്പോൾ ഉത്സാഹമായി മരണത്തിനു നിൻ മൂലം ജിൽസ്വരൂപ പ്രഭോ രക്ഷണം ചെയ്യണം. പ്രാണൻ നശിച്ചു പോകുന്നതിൻ മുന്നമേ പ്രാണാത്മക പ്രാണനാഥ നമോ നമായേവം സ്തുതിച്ചു നാരീജനം മാനസം ദേവദേവങ്കൽ സമർപ്പിച്ചു ദീനരായി. ഗോപികാഗീതമറിഞ്ഞു ഗോവിന്ദനും പാപഹാരി ജഗന്മംഗലൻ മാധവൻ നാരായണൻ ഭക്തവത്സലനീശ്വരൻ ആരണാന്താർത്ഥ സൂക്ഷ്മജ്ഞാന സൂക്ഷ്മ സൂക്ഷ്മജ്ഞൻ ആനന്ദതൻ ഭേദവിഹീനൻ പരാപരൻ സർവഗൻ വേദാന്ത വിഗ്രഹൻ നാദബിന്ദുആത്മകൻ മോഹവിഹീന സേവാഫലതൽപരൻ ദേവൻ അസംഗൻ തരുണിമാർ മാനസഭക്തി കൊണ്ടേറ്റം പ്രസന്നനായി ഗോപികൾ ഭക്തിഭാവാത്മസങ്കൽപ്പ സ്വരൂപനായി പ്രത്യക്ഷനായി അവർ മുമ്പിൽ വിളങ്ങിനാൻ. അത്തേൻമൊഴികൾ സന്തോഷം പറയാമോ കൂട്ടമേ നാരികൾ നാരായണം ചെന്നു പുഷ്ടമോദേന പുണർന്നു തുടങ്ങിനാർ. നാരിമാർക്കിഷ്ടമെവണ്ണം അതുപോലെ നാരദ സേവ്യൻ പരൻ രമിച്ചിടിനാൻ ചിന്തിതമെല്ലാം ലഭിച്ചു തരുണിമാർ ചെന്താമരാക്ഷനോടായിക്കൊണ്ടു ചോദിച്ചാർ. തന്നെ ഭജിപ്പവരെ താൻ ഭജിച്ചിടും എന്നതൊരു വിധം പിന്നെയുമുണ്ടല്ലോ, തന്നെ ഭജിക്കായിൽ നന്ദിച്ചു സേവിക്കും. അങ്ങോട്ടൊരു വിധം പിന്നെയുമുണ്ടല്ലോ, തന്നെ ഭജിക്കിലിങ്ങോട്ടു ഭജിക്കയില്ലിങ്ങനെ നീ എന്ന പോലെ മൂന്നു വിധം. ഇത്തരമുള്ളതിൽ ഉത്തമമേതെന്നും ഉത്തമനാം ഭവാനൊന്നരുളിയിടണം. സുന്ദരിമാർ വാക്കുകേട്ടു മുകുന്ദനും മന്ദഹാസേന ചൊല്ലിയിടിനാൻ ഇത്തരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.